ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, 100% സത്യമായ കാര്യവും. ഒരു അധർമ്മി വിചാരിച്ചാൽ അല്ലെങ്കിൽ കുറേ അധർമ്മികൾ വിചാരിച്ചാൽ ഒന്നും സംഭവിക്കൂല. ലോകത്ത് കുറേ ദുഃഖവും ദുരിതവും വേദനയും വിഷമവും പ്രയാസവും ഉണ്ടാക്കാം എന്നല്ലാതെ അത് ഒരിക്കലും നിലനിൽക്കുകയേയില്ല. അവരെത്ര തന്നെ ശ്രമിച്ചാലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും, അതിൽ പരാജയം സംഭവിച്ചുകൊണ്ടേയിരിക്കും, വിജയത്തിലെത്താൻ കഴിയുകയേയില്ല. കുറേ പേരെ വേദനിപ്പിക്കാം, കുറേ നാശനഷ്ടങ്ങളുണ്ടാക്കാം, കുറേ ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കാം, വേദനകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടാക്കാൻ അധർമ്മികൾ വിചാരിച്ചാൽ സാധിക്കും. പക്ഷെ അത് നിലനിൽക്കില്ല. അത് കഴിയുമ്പോഴത്തേക്കും ഇതിനേക്കാളും നല്ല രീതിയിൽ ഉയർത്തെണീറ്റ് വളരെ സന്തോഷത്തോടെ കൂടുതൽ സുഖസൗകര്യങ്ങളോടുകൂടി കൂടുതൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഒരു ധർമ്മി വിചാരിച്ചാൽ എന്ത് ബുദ്ധിമുട്ടും ഉണ്ടാക്കാം, ഒരു മഹായുദ്ധം തന്നെ ഉണ്ടാക്കാം ഒരു ധർമ്മി വിചാരിച്ചാൽ. ധർമ്മം പരിപാലിക്കേണ്ട ആൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ അത് ഒരിക്കലും വിജയം ഉണ്ടാകില്ല, അത് വിജയത്തിലെത്താനും കഴിയില്ല. കുറേ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നവർ ദുഃഖവും ദുരിതവും വിഷമവും അനുഭവിച്ചാൽ പോലും ധർമ്മിഷ്ഠനായ ഒരാൾ ആ ധർമ്മത്തിൽ തന്നെ മുറുകെ പിടിച്ച് തൻ്റെ കർത്തവ്യം സ്വന്തമായിട്ട് നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു രാജ്യത്തിനെയല്ല, ഒരു സമൂഹത്തിനെയല്ല, ഒരു വ്യക്തിയെയല്ല, മൊത്തമായി തന്നെ അവർക്ക് വിജയത്തിലെത്തിക്കാൻ കഴിയും. അപ്പം ധർമ്മപാലകൻ ഉറച്ചു നിന്നാൽ മാത്രം മതി. ഏത് നാശവും അവർക്കൊരു ബുദ്ധിമുട്ടേ ഇല്ല, ഏത് ദുരിതവും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഈ ധർമ്മപാലന് അല്പമെങ്കിലും വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് അവരുടെ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചില്ല എങ്കിലും അവരൊന്ന് മാറി നിൽക്കുകയോ കണ്ണൊന്ന് അടയ്ക്കുകയോ മാറ്റി ചിന്തിക്കുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ വലിയ വലിയ സംഭവങ്ങളുണ്ടാവും, ദുരിതങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാകും, മഹായുദ്ധങ്ങൾ തന്നെ വേണ്ടി വന്നെന്നും വരും. പക്ഷെ അവരെടുക്കുന്ന ധർമ്മം എത്രയും കർമ്മത്തോടുകൂടി, എത്രയും താല്പര്യത്തോടുകൂടി, എത്രയും ഇഷ്ടത്തോടുകൂടി അവരത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അധർമ്മികൾക്കൊരിക്കലും വളരാൻ കഴിയില്ല. അവരൊരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാനും അവർക്ക് കഴിയില്ല. ധർമ്മികൾ ഒരല്പം പിന്നോട്ട് പോകുമ്പോഴാണ് ഈ നാശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കാൻ അധർമ്മികൾക്ക് കഴിയും, ധർമ്മികൾക്ക് കഴിയില്ല. ധർമ്മികൾ വീണ്ടും ന്യായങ്ങൾ പറഞ്ഞ് ഞാൻ ചെയ്തത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല, ഞാൻ മുന്നോട്ട് പോവുക തന്നെയല്ലോ ചെയ്യുന്നത് എന്ന് കുറേ ന്യായീകരണങ്ങളും കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് വിജയം അല്ല ഉണ്ടാകുന്നത്, വൻ പരാജയങ്ങളാണ് ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കാൻ ധർമ്മിഷ്ഠന് സാധിക്കും. അവർ ഉറച്ചു തന്നെ നിന്നാൽ അതിന് സാധിക്കും. ധർമ്മം ചെയ്യുന്നവൻ എന്നും ധർമ്മത്തിനോട് തന്നെ കൂറ് കാണിക്കണം, അതിനോട് തന്നെ വിജയം കണ്ടെത്താൻ പയറ്റണം. അതിനനുസരിച്ച് നീങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന വിജയം വളരെ വലുതായിരിക്കും. ഈ വിജയം കിട്ടുന്നതിന് വേണ്ടി ആരും തലകുത്തനെ നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ മാത്രം ഉറച്ചു നിന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം വൻ വിജയത്തിലേക്കെത്തും. അധർമ്മികൾ ഏത് നിമിഷവും ധർമ്മം ചെയ്യുന്ന ആൾക്കാരെ ദ്രോഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അവരെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അവരെ ഒരു തരത്തിലും വളരാൻ സമ്മതിക്കുകയേയില്ല. എന്നാൽ തന്നെയും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾ ഉറച്ചു നിന്നാൽ ഈ അധർമ്മികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും, അവർ നാശത്തിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. അവർക്ക് വളരാനോ ഉയരാനോ അവരുടെ ഈ ദുഷിച്ച പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനോ കഴിയില്ല. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഒരു ധർമ്മിഷ്ഠനാണ്. ആ ധർമ്മിഷ്ഠന് ധർമ്മം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വ്യക്തിയെ മാത്രമല്ല, സമൂഹത്തിനെ മാത്രമല്ല, രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ വരെ മാറ്റിമറിക്കാനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും കഴിയും. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ധർമ്മത്തിൽ മുറുകി പിടിക്കുക, അതിലെ ശരി മാത്രം തിരഞ്ഞെടുക്കുക, യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക. യുദ്ധത്തിന് വേണ്ടി ഉരുക്കൂട്ടുന്ന ഒരു കാര്യവും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കില്ല. അധർമ്മികളെ നശിപ്പിക്കാൻ പല പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിലൂടെ നശിപ്പിക്കാൻ കഴിയും. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശപ്പ് തന്നെയാണ്. വിശപ്പിനുള്ള അന്നം കിട്ടാതെ വരുമ്പം ഈ ധർമ്മികൾ കൂട്ടത്തോടെ തന്നെ നാശത്തിലേക്കും നരകത്തിലേക്കും പോയി കിട്ടും. ധർമ്മികൾ വളരും, ഉയരും, എല്ലാ ഭാഗ്യവും അവർക്ക് എടുക്കാൻ കഴിയും, എല്ലാ നേട്ടവും അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ എല്ലാവരെയും, വ്യക്തികളെയും സമൂഹത്തെയും രാജ്യത്തെയും ലോകത്തെയും എല്ലാം രക്ഷിക്കാൻ ധർമ്മികൾക്ക് കഴിയും, അധർമ്മികൾക്ക് കഴിയില്ല. അധർമ്മികളുടെ നാശത്തിന് ആയുസ്സും ഇല്ല. ഇത് നന്നായിട്ട് എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. വളരുക, ഉയരുക, ഉയർച്ചകൾ ഉണ്ടാക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.